ഇത് മലമൂത്ര വിസർജനം ചെയ്യുമ്പോൾ ഒരു കൈയില്ല ഒരാൾക്കും കിട്ടിക്കോളും.
ആ
നമ്മളിതിങ്ങനെ പിടിച്ചെടുത്താൽ കണ്ടോ തന്നെ ഇതിനെ കിട്ടും.
ആ ആ
ഇനി നമുക്ക് അടിയിൽ കിട്ടാൽ
ആ കർട്ടൻ താന്നു.
താഴും.
ആ
അതാണ് അത് കട്ട് ഓഫ് ആവും, ഇനി ഓട്ടോമാറ്റിക്കാണ്.
അയ്യവാ വിഭോ കണ്ട. അപ്പോൾ ഇതാണ് വാട്ടർ ഫൗണ്ടൈൻ അല്ലേ?
പടുക്കമുട്ടി എന്നാ അവർ പറയാം,
ആ ബ്രേക്കിൻ്റെ പേരാണ് പടുക്കമുട്ടി അല്ലേ?
പടുക്കമുട്ടി. അത് ഇവിടെ ഇങ്ങനെ ആളിരിക്കും ഇതിമേ.
ആ ആ
എന്നിട്ട് ഈ രണ്ട് കാലിട്ടിട്ട് ഈ കയറിൽ ഇങ്ങനെ ചവിട്ടും. അപ്പം ആ അതാണ്.
ബ്രേക്ക്, അതാണ് ബ്രേക്ക്. ആ ഇത് വളരെ ഈസി ആണല്ലോ.
ഇത് മറ്റാരും ഇത് നമ്മളെടുത്ത് മാത്രമേ ഉള്ളൂ.
ഇത് മേഡ് ഇൻ നാണിക്കാക്ക.
ആ ആ ഈ വാൾവ് തുറന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് വെള്ളം ചോടും. അപ്പം അത് കറങ്ങും, അപ്പം ഇത് കറങ്ങും.
ആ ആ ആ അങ്ങനെ ഉണ്ടല്ലേ.
ഇല്ല ഇവിടെ ലൈറ്റ്.
അവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട്. നാണേക്കാ അസ്സലാമു അലൈക്കും.
ആ
നിങ്ങളിവിടെ ഉണ്ടല്ലേ? വരി, നിങ്ങളൊന്ന് പരിചയപ്പെടണം നമുക്ക്. ഇതാണ് നമ്മുടെ നാണിയക്ക. മൈക്കൊന്ന് കുത്തുണ്ട് കേട്ടോ. നാണിയക്കൻ്റെ പേര് ശരിക്കും ആർക്കും അറിയില്ല അല്ലേ?
പേര് അറിയാം, എൻ്റെ ഒപ്പം പഠിച്ച ആളുകൾക്കും പിന്നെ റേഷൻ കടക്കാരനെ അങ്ങനെയുള്ളവർക്ക് അറിയുള്ളൂ.
ആ
എല്ലാവർക്കും ആ പിന്നെ ഒന്ന് രണ്ട് ആൾക്കാർക്ക് അങ്ങനെ അറിയുള്ളൂ, അല്ലാതെ ആർക്കും അറിയില്ല.
ഒപ്പം പഠിച്ച ആൾക്കാർക്കും റേഷൻ കടക്കാർക്കും മാത്രമേ അറിയുള്ളൂ അല്ലേ? ആ നമ്മളിന്നുള്ളത് മലപ്പുറം ജില്ലയിൽ ചട്ടിപ്പറമ്പിൽ നിന്ന് മലപ്പുറം പോകുന്ന വഴിയിൽ താണിക്കൽ താണിക്കലാണ് ഞാനും എൻ്റെ ബിബുമാടി വന്നിട്ടുള്ളത്. ബിബു വരാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ നാണിക്കാൻ്റെ അടുത്ത് ഒരുപാട് സംഭവങ്ങൾ, കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇന്നത്തെ ജനറേഷന് ഉപകാരപ്പെടുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. നാണിക്ക, എന്തൊക്കെയുണ്ട് വിവരങ്ങളൊക്കെ?
നല്ല
സുഖമല്ല? ഞാൻ എങ്ങനെ നിങ്ങളെ പരിചയപ്പെട്ടു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഉമ്മറലി കഴിഞ്ഞ ദിവസം നമ്മൾ ചെമ്പ്രോട്ടത്തിൽ നിന്ന് കക്ക വരാൻ പോയിരുന്നു.
ആ
കക്ക വരാൻ പോയ സമയത്ത് ഇങ്ങനെ പരിചയപ്പെട്ടു. കൂടുകാരാണ്, നമ്മൾ തൊട്ട അയൽവാസികളാണല്ലോ.
ആ
അന്ന് രാത്രി ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ നിങ്ങളെ കുറച്ച് കാര്യങ്ങൾ ഉമ്മറലി എനിക്ക് അയച്ചു തന്നു.
ആ
അപ്പം എനിക്ക് എന്തായാലും നിങ്ങളെ പരിചയപ്പെടണം അത് വിചാരിച്ചിട്ട് വന്നാണ്.
ആ
നമ്മളോട് വന്നിട്ട് നാണയക്കാനെ കാണാനും നാണയക്ക ഉണ്ടാക്കിയിട്ടുള്ള കുറേ കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യണം. കാരണം ഇന്നത്തെ കുട്ടികളൊന്നും കണ്ടിട്ടില്ലാത്ത ഒരുപാട് കൗതുകങ്ങൾ നാണയക്ക ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ കാണും വേണം. പിന്നെ നാണയക്കാരൻ്റെ സ്വന്തം ടെക്നിക്കൽ പരമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരുപാട് യന്ത്രങ്ങളും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നമ്മൾ പരിചയപ്പെടുത്തുകയാണ്. നാണയക്കാനെ പരിചയമുള്ളവരും നാണയക്കാരൻ്റെ വീഡിയോ കാണുന്നവരും നാണയക്കാരനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട. എന്തൊക്കെയാണ് നാണയക്ക ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ?
ഇവിടെ മഴവെള്ളത്തിൽ നിന്ന് വൈദ്യുതി എടുക്കുന്ന ഒരു സംവിധാനമുണ്ട്.
അതെങ്ങനെ പരിപാടി?
അത് പിന്നെ മഴ പെയ്യുമ്പോൾ ഈ പൈപ്പിലൂടെ വെള്ളം വന്നിട്ട് ഈ ഇത് പിന്നെ നമ്മൾ ഈ വാൾവ് തുറക്കും. ഇത് ഈ വാൾവ് ഈ വാൾവ് തുറന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് വെള്ളം ചോടും.
ഈ വാൾവ് അല്ലേ? ഈ വാൾവ്.
അപ്പോൾ അത് കറങ്ങും, അപ്പോൾ ഇത് കറങ്ങും.
ആ ആ ആ അങ്ങനെ ഉണ്ടല്ലേ.
ഇല്ല ഇവിടെ ലൈറ്റ്. ആ അതിൽ ഞാനിത് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്, മഴയില്ലാത്തതുകൊണ്ടേ.
ഈ ഏതിലെ വെള്ളം ഒഴിച്ചിക്കണേ? ഇതിലെ വെള്ളം ഉള്ളത്?
ഈ പൈ ഈ പൈപ്പിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ ഒന്നും ഇങ്ങോട്ട് കറങ്ങേ ഉള്ളൂ, കാരണം അതിലുള്ള ആ വെള്ളത്തിന് കറങ്ങുള്ളൂ.
ആ ഓക്കെ. ആ അങ്ങനെ ഓട്ടോമാറ്റിക് മാറൂല.
ആ
ആ വെള്ളം കഴിഞ്ഞിട്ടപ്പോൾ ഇത് സംഭവം ഇതായത്.
ആ ആ
അപ്പോൾ മഴ പെയ്യുന്ന സമയത്താണെങ്കിൽ full time work ചെയ്യും അല്ലേ?
full time ഇതിന്മേ തൊടൊന്നും വേണ്ട.
തുടങ്ങും വേണ്ട.
ആ അതിമൊന്നും
പക്ഷെ ഈ വെള്ളം തന്നെ നമുക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ, വെള്ളം പോവാത്ത രീതിയിൽ നമുക്ക് അങ്ങനെ മണി ചെയ്തുകൂടെ? ഒരു ടാങ്കിലേക്ക് പോയിട്ട്
ചെയ്യാ. ടാങ്കിലേക്ക് പോയിട്ട് പിന്നെ നമ്മളതിൽ മോട്ടറൊക്കെ വെക്കണം. അല്ലാത്തൊരു സംവിധാനമുണ്ട്.
ആ
അതെൻ്റെ അടുത്ത പ്രൊജക്റ്റാണ്. ആ പ്രൊജക്റ്റ് സംഗതി അറിയില്ല.
ആ
പക്ഷെ ആ പ്രോജക്റ്റ് എനിക്ക് ചുരുങ്ങിയതൊരു ഞാൻ കൂട്ടിയേ കൂടൂല ഇപ്പോഴത്തെ സമയത്ത്
ഇപ്പോഴത്തെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നടക്കൂല അല്ലേ? പക്ഷെ സാധിക്കും, ആരെങ്കിലും വിചാരിച്ച് ഒന്ന് സഹായിക്കുകയാണെങ്കിലൊക്കെ സാധിക്കും.
സാധിക്കും. അത് നമുക്ക് മറ്റൊരാളുടെ സഹായം വാങ്ങിച്ച്
അല്ല അതല്ല, ഇതിനെ പറ്റി ഒന്ന് ഈ നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ സാധിക്കും.
പിന്നെ നമുക്കത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. കാരണം ഞാൻ അതിൻ്റെ ചെറിയ സിസ്റ്റം ഉണ്ടാക്കിയിട്ട് വിജയിച്ചിട്ടുണ്ട്. അതിൻ്റെ ചെറിയ സിസ്റ്റം ഉണ്ടാക്കി പിന്നെ അത് അവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്.
ആ ഇവിടെ ഉണ്ടല്ലേ?
ആ മറ്റേത് ഒരു ചുരുങ്ങിയത് ഒരു പത്ത് പതിനയ്യായിരം ഉറുപ്പ്യോളം വരും അത്.
ആ ഉണ്ടാക്കാനുള്ള അത് എങ്ങനെ ടാങ്കാ?
അപ്പോൾ ആ ടാങ്ക് വേണം, ഒരു സ്റ്റാൻഡ് വേണം, പിന്നെ കുറച്ച് പൈപ്പ് വേണം.
ആ ആ പൈപ്പ്, എന്നാലേ അതിൻ്റെ സംഭവം സക്സസ് ആവുള്ളൂ അല്ലേ?
ആ ആ അങ്ങനെ സക്സസ് ആവുള്ളൂ. അപ്പോൾ അതിന് കുറച്ച് കാശ് വരും. അപ്പോൾ അതിപ്പം നാം കൂട്ടി കൂടില്ല.
കൂടുതൽ ഇപ്പോൾ മഴ പെയ്യണ സമയത്താണെങ്കിൽ നല്ലപോലെ വെളിച്ചം കിട്ടുകയും ചെയ്യും.
ആ
അത് എത്രത്തോളം കറങ്ങണോ അത്രത്തോളം വെളിച്ചം കൂടും.
കിട്ടും. എത്ര വെളിച്ചം വെളിച്ചം കൂടും. ഇത് ഞാൻ ഒരു ബൾബ് ഇട്ടേന്നുള്ളൂ.
ആ
അപ്പോൾ മഴ നാൾ പെയ്തപ്പോൾ പെരുമഴ, അതിൻ്റെ ബൾബ് പോകുന്നിട്ട് വേറെ ഒന്നും കൂടി കൊടുത്തിട്ടാണ്.
അഡീഷണാണല്ലേ?
ആ രണ്ടെണ്ണം ഇട്ടാണ്. പന്ത്രണ്ട് വോൾട്ടാണ് ഇപ്പോൾ കിട്ടുന്നത്.
ആ ആ ഓക്കെ.
ഇരുപത്തിനാല് വോൾട്ടിൻ്റെ ഡൈനാമൊക്കെ ഉണ്ട് ഇവിടെ ഉണ്ട്.
ആ ഇതിപ്പോൾ നമ്മൾ സൈക്കിളിൻ്റെ റിമ്മ്, അതുപോലെ തന്നെ ഈ ഈ മോ ആ ആ മനസ്സിലായി, അതിൽ വെക്കുന്ന കണ്ടെയ്നർ.
ആ സൈക്കിൾ. ആ ഇത് ഇത് ബൈക്കിൻ്റെ റിമ്മ്, ഇത് ഈ ചെടി ഇങ്ങനെ വെക്കുന്ന ആ അത് അല്ല, ഇത് പിന്നെ അവിടെ ഡൈനാമുണ്ട്.
ഇത് ഇത് വരുന്നത് ഫ്രിഡ്ജിൻ്റെ
ഞാനത് ആ
ഡൈനാമുണ്ടല്ലോ. ഇത് പഴയ പഴയ സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ട് ഒന്ന് നമ്മൾ പുതിയൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല.
ആ ഏ വാങ്ങില്ല, എൻ്റെ ഉള്ളിലുണ്ട് ഡൈനാമ.
ആ ഇതിനുള്ളിലാണ് ഡൈനാമോ എടുക്കുന്നത് അല്ലേ?
ആ ആ ഡൈനാമ ഞാൻ
അപ്പോൾ ഇത് ഇതിങ്ങനെ ഫോഴ്സിൽ കറങ്ങുന്ന സമയത്ത്
അതിങ്ങനെ കറങ്ങുന്ന സമയത്ത് അതവിടെ ലൈറ്റ് അത് മെല്ലെ കറങ്ങിയാൽ മതി.
ആ ആ ആ ആ
അത് വളരെ മെല്ലെ കറങ്ങി തന്നെ അതിങ്ങനെ അല്ല
ആ ആ സംഭവം ശരിയാണ്.
കൈ കൊണ്ട് നമ്മൾ ചിരിച്ചാൽ ആ എനർജി നമ്മൾ നമ്മളെ എനർജി ഉപയോഗിച്ചിട്ടാണ് കത്തുന്നത്.
ആ അവിടെ കത്തുന്നുണ്ട്.
പക്ഷേ അത് മറ്റത് നമുക്ക് എനർജി ഉപയോഗിക്കാതെ കിട്ടുന്നുണ്ട് വെള്ളം കൊണ്ട്.
ആ അങ്ങനെ വെള്ളം കൊണ്ട്, അതായത് മഴ പെയ്യുന്ന സമയത്തല്ല.
മഴ പെയ്യുന്ന നമ്മളാരും കൊണ്ടുവന്ന് വരണമില്ല, നമുക്ക് ആർക്കും ആ വെള്ളത്തിന് മുടക്കില്ല.
അതെ അതെ അതെ. അപ്പോൾ വേസ്റ്റായിട്ട് വരുന്ന വെള്ളം ആണ് അവിടെ നമുക്ക് ആ ഒരു ഫോഴ്സിൽ വരുമ്പോഴാണ് അത് കറങ്ങുമ്പോഴാണ് നമുക്ക് ഇവിടെ ബൾബ് കത്തുന്നത്.
വെള്ളം കത്തുന്നുണ്ട്.
ഓക്കെ.
ഇലക്ട്രോണിക് കർട്ടനാണ് അത്.
ഇലക്ട്രോണിക് കർട്ടൻ അത് എങ്ങനെയൊന്ന് കാണിച്ചു തന്നെ.
പന്ത്രണ്ട് വോൾട്ടിലാണ് വർക്ക് ചെയ്യേണ്ടത്. അത് ഈ സ്വിച്ച് അടിയിൽ കിട്ടാൽ
ആ കർട്ടൻ താഴ്ന്നു.
താഴും.
ആ
അതാണ് അത് കട്ട് ഓഫ് ആവും, ഇനി ഓട്ടോമാറ്റിക്കാണ്.
ആ സ്വിച്ച് ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ആവും ചെയ്യും.
അല്ല, ആ സ്വിച്ച് അല്ല, അതിന് വേറെ സ്വിച്ച് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.
ആ ഓക്കെ, താന്ന് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ആവും.
കട്ട് ഓഫ് കറണ്ട് കട്ടായി.
ഓക്കെ, ഇനി ഇത് ഒന്നുകൂടി ഉയർത്തണമെങ്കിൽ
ഉയർത്തണമെങ്കിൽ ഈ സ്വിച്ച് മേപ്പെട്ടിരിക്കുന്നത്.
ഓക്കെ, ഇതിന് വേണ്ടി ഇതിപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ ഉപയോഗിച്ചിരുന്നത്?
ഇത്
ഇതെങ്ങനെ ഉപയോഗിച്ച മെത്തേഡ്?
ഇതിന് ഉപയോഗിച്ച മെത്തേഡാണ്.
ആ
ഉപയോഗിച്ച മെത്തേഡ് പറഞ്ഞാൽ
ഇവിടെ സംഭവം അല്ലേ
ഇവിടെയാണ് അതിൻ്റെ മോട്ടർ കട്ട് ഓഫ് അപ്പുറത്താണ്.
ഇത്? ആ
ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് കറണ്ട് കാണാം. പക്ഷേ കുറച്ച് വലുതാണ് കാണാം അത്യാവശ്യം. ഈ കവർ ഞാൻ പിന്നെ ഉണ്ടാക്കിയിട്ടാണ് മഴ ഉള്ളിനീന്.
ആ ആ സൈക്കിൾ ചെയിനാ അത്?
സൈക്കിളല്ല, ബൈക്കാണ്. ബൈക്ക് ബൈക്കിൻ്റെ ആ വൈഫറിൻ്റെ മോട്ടർ, കാറിൻ്റെ വൈഫറിൻ്റെ മോട്ടർ,
ബൈക്കിൻ്റെ ചെയിനാണ് അല്ലേ? ആ കാറിൻ്റെ വൈഫറിൻ്റെ മോട്ടറും
പിന്നെ രണ്ട് സ്പോക്കറ്റ്. ഇതിന് ചിലർ സോക്കറ്റ് പറയും, ചെയിനും സോക്കറ്റും.
ആ ആ
ചെയിൻ സോക്കറ്റല്ല, sprocket. P O S K K E T ആണ് സ്പോക്കറ്റ്.
ആ സ്പോക്കറ്റ് സ്പോക്കറ്റ് ആ ആ എസ് പി ആണ്.
ആ വൺ
ഓക്കെ.
ആ പിന്നെ വണ്ടിൻ്റെ രണ്ട് ബൈക്കിൻ്റെ പഴയ അവിടെ ഓല ഒഴിവാക്കിയിട്ട് രണ്ട് സ്പോക്കറ്റും ചെയിന് കട്ട് ചെയ്ത് കണ്ട് അതും ഒരു വൈഫറിൻ്റെ മോട്ടറുണ്ട് അവിടെ.
ആ ആ ഈ മോട്ടറാണ് അല്ലേ?
ഇതാ ഇത് വൈഫറിൻ്റെ മോട്ടറിന് ആ സെറ്റ് ചെയ്തിട്ടുണ്ട്.
വൈഫറിൻ്റെ മോട്ടറാണ്. ഓക്കെ, ആ മനസ്സിലായി മനസ്സിലായി.
പിന്നെ അതിൻ്റെ ഓട്ടോമാറ്റിക് സിസ്റ്റം എന്ന് പറയുന്നത്
ഒക്കെ നിങ്ങൾ തന്നെ ചെയ്താണ്
ഒക്കെ നമ്മൾ തന്നെ ചെയ്താ. ഇതൊക്കെ വെണ്ടാക്കിയൊക്കെ നമ്മൾ ചെയ്താ.
ചെയ്താണ്.
ഞാൻ ചെയ്ത് കാണിച്ച് കാണിച്ചു തരാം എങ്ങനെ വെന്താക്കൽ, ആ പ്ലാസ്റ്റിക് എങ്ങനെ വെന്താക്കലെന്ന് കാണിച്ചു തരാം.
ആ
ഇതിൽ വെൽഡിങ്ങൊക്കെ പിന്നെ പിന്നെ നമ്മളെ സുഹൃത്തുക്കളുണ്ട്.
സുഹൃത്തുക്കൾ ചെയ്തിരിക്കുന്നു.
ആ പിന്നെ ഇവൻ ചെയ്യും വെൽഡിങ്.
മെക്കാ മെക്കാനിക്കൊക്കെ ഫുള്ള് നിങ്ങൾ ചെയ്യൂല്ലേ?
അതിന് ആ വെൽഡിങ് ഞാൻ ചെയ്യും. ഞാൻ പഴയ വെൽഡറാണ്. പക്ഷേ ഇപ്പോൾ കണ്ണിന് പ്രശ്നം ഉണ്ടായതുകൊണ്ട്
ആ ഓക്കെ ഓക്കെ. നമ്മളെ സുഹൃത്ത് ഉമ്രയിൽ ഇവിടെ ഉണ്ട് കേട്ടാ.
ആ ഓ ഓ
ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാ ഇപ്പം വന്നിട്ടുള്ളല്ലേ?
അതിൻ്റെ ഇതിൻ്റെ വെൽഡിങ്ങും കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ അവൻ ചെയ്താണ്.
അവൻ ചെയ്താണല്ലേ?
അവന് വെൽഡിങ് അറിയാം.
അവനെ നമ്മൾ കഴിഞ്ഞ ആഴ്ച ചെമ്പ്രോട്ടത്ത് പോയപ്പോൾ കൊടുന്ന അവൻ കൊണ്ടുവന്നിരുന്നത് ഈ സാധനം കക്ക വാരാൻ വേണ്ടി.
ആ ആ ആ ആ ആ
അപ്പോൾ കുറച്ച് വെള്ളം കമ്മിയാണ് അവിടെ. അപ്പോൾ ആ സമയത്താണ് ഞങ്ങൾ അവനെ പരിചയപ്പെടുന്നത്. അപ്പോൾ ആ അന്ന് രാത്രിയാണ് നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ നമുക്ക് വിളിച്ചു പറഞ്ഞത്.
ആ അതൊക്കെ ആ വൈഫറിൻ്റെ മോട്ടർ ഇപ്പോൾ ശരിക്കും കാണട്ടോ. പോകുന്നത് ആ ഈ ആ മോട്ടർ കാറിൻ്റെ വൈഫറിൻ്റെ മോട്ടർ പുള്ളി മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചാ വാങ്ങിച്ചാ അഞ്ഞൂറ് റുപ്യ.
ആ ഈ മോട്ടർ അല്ലേ, പൊളി മാർക്കറ്റിൽ നിന്ന് കിട്ടും സാർ, ചീപ്പ് റേറ്റിന് കിട്ടും ആ റേഞ്ചിൽ.
ഇതിൻ്റെ ഓട്ടോമാറ്റിക് സിസ്റ്റം നമ്മൾ ഫ്രിഡ്ജിൻ്റെ സ്വിച്ച് ഉണ്ടല്ലോ, ഇത് രണ്ടും ഫ്രിഡ്ജിൻ്റെ സ്വിച്ച്.
ആ ആ ഫ്രിഡ്ജ് ഡോർ ക്ലോസ് ചെയ്യണ ആ സംഭവം അല്ലേ അത്?
ആ ആ ക്ലോസ് ചെയ്യുമ്പോൾ ആ ആ ഈ ഇതിൻ്റെ ഈ ഷാഫ്റ്റിൻ്റെ ഉള്ളിൽ നെട്ടച്ചേക്കാം.
ആ ആ
ഈ ബോൾട്ട് ആ ഷാഫ്റ്റ് ഇങ്ങനെ തിരുമ്പോൾ ഇതിൻ്റെ തടസ്സം കൊണ്ട് ഇത് അങ്ങോട്ടും പോലെ ഞാൻ കാണിച്ചു തരാം.
ആ ആ
സ്വിച്ച് ഇട്ടുതരാം. കീപ്പോട്ട് ഇറങ്ങുമ്പോൾ കട്ടാവും, മുകൾക്ക്.
അവിടെ അവിടെ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാലല്ലേ?
ആ അതങ്ങനെ പോയിട്ട് മറ്റേ സ്വിച്ചിൽ നിന്നാണ് അതിന് കറണ്ട് വരുന്നത്.
ഓക്കെ. ആ
ആ സ്വിച്ചുമ്മ മുട്ടിയാൽ അത് കട്ടാവും.
അയിമ അയിമ ടച്ച് ചെയ്യും, അത് കട്ട് ഓഫ് ആവും അല്ലേ?
ആ
ആ ഇതാണ് ആ സംഭവം.
ആ ആ ഓഫായി. ഇനി അതേ നേരെ ഓപ്പോസിറ്റും അങ്ങനെ തന്നെ മറ്റേ സ്വിച്ചുമ്മ ഒന്ന് മുട്ടുമ്പോൾ അതിനാണ് അതിൻ്റെ കണക്ഷൻ.
ഓക്കെ. ആ ആ ആ ഈ തലക്ക് മുട്ടുമ്പോൾ അത് അവിടെ കട്ട് ഓഫ് ആവും.
ആ ഇതിൻ്റെ ഫിറ്റിങ്സ് പറഞ്ഞാൽ ജി ഐ ടി ഒന്നിക്ക് ഒന്നര ജി ഐ ടി മുറിച്ചുകാണ്ട് വെച്ചാണ്.
ആ ആ ആ പൈപ്പിലാ T T T okay okay
ആ പൈപ്പല്ല, T T T T അല്ല, അത് മുട്ടിയപ്പോൾ വന്നു.
ഓക്കെ. നമുക്ക് വാട്ടർ ഫൗണ്ടിനെ നമുക്ക് ചെക്ക് ചെയ്യാം കേട്ടോ. അത് എങ്ങനെ ഇത് ഇത് ഉപയോഗിച്ചിട്ട് വാട്ടർ ഫൗണ്ട് ഉപയോഗിക്കണ നിങ്ങൾ? ഇത് ഉപയോഗിച്ചിട്ടാ?
ആ
ഇതൊക്കെ നിങ്ങൾക്ക് ഐഡിയ ആരാ പറഞ്ഞു തന്നത്?
ഐഡിയ ആരുമില്ല, അതൊക്കെ നമ്മൾ സ്വയമാണ്.
ഏ വെറുതെ ഇരിക്കുന്ന സമയം നമ്മൾ വേസ്റ്റ് ആക്കിയില്ലല്ലേ?
അത് ഏ അത് ഞാൻ ചെറുപ്പത്തിലേ അങ്ങനെ തന്നെ.
അപ്പോൾ നിങ്ങൾ മറ്റേ ഇലക്ട്രീഷ്യൻ ആണ്, ലൈസൻസ് ഉള്ള ഇലക്ട്രീഷ്യൻ ആണല്ലേ?
ആ ലൈസൻസൊക്കെ ഉണ്ട്, അതൊക്കെ കൊണ്ട് ലൈസൻസ് അവനുണ്ട് കേട്ടോ ലൈസൻസ്, അവനുണ്ട്.
ആ ആ
അപ്പോൾ അടുത്ത് കഴിഞ്ഞ റംസാനിൽ കിട്ടിയ ഇതിന് ഞാൻ ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് ഉപയോഗിച്ചിട്ടുണ്ട് എന്താ വെച്ചാൽ വെൽഡിങ് ചെയ്യുന്ന നോസിലുണ്ടല്ലോ,
വെൽഡിങ് ആ നമ്മൾ തീ പാസ് ചെയ്യണേ.
ആ ആ ഇതെന്താ ചോദിച്ചാൽ ഇവൻ കൊടുക്കുന്നതാണ് ഈ സാധനം, തങ്ങൾ ഈ സാധനം ഇങ്ങനത്തെ ഒന്ന് കേടൊന്ന് കൊടുക്കുന്ന അതാണ്.
ആ ആ ആ ആ നമ്മളെ ട്രൈപോഡിൻ്റെ മൊബൈൽ അഡ്ജസ്റ്റ് ചെയ്യണ ആ സാധനം.
അതോടെ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം ആ സാധനം. ഇതിൻ്റെ ബാക്കി അവിടെ ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഏ ഇത് ഇവൻ ഇവിടുന്ന് കൊണ്ടുവരണം. അപ്പം അങ്ങനെ വെച്ചാ
നീ ഇതൊന്ന് വർക്ക് ചെയ്ത് കാണിച്ചു തന്നെ.
ഇത് വലിപ്പം പോരെന്നാലും ഞാൻ തൽക്കാലം ഇത് വെക്കാം, കാരണം വെള്ളം പുറത്തേക്ക് പോകാൻ പാടില്ല.
ആ കുഴപ്പമില്ല. ഇതാ ഇവ ഇതാ ഇവനെ ഇവനെ പോലത്തെ ഒരു ഇതൊക്കെ ഭയങ്കര സംഭവങ്ങളാണ്. കാരണം ഇന്നത്തെ കാലത്ത് കുട്ടികളൊന്നും ഇത് കൂടുതൽ ചെയ്ത് കണ്ടിട്ടില്ല. ആ സെൻ്ററായിട്ട് വരണേ അതിൻ്റെ ഹോൾസ്.
ആ ആ
ബോൾ വെച്ചില്ലേ? അയ്യവാ വിഭോ കണ്ട. അപ്പോൾ ഇതാണ് വാട്ടർ ഫൗണ്ടൈൻ അല്ലേ? വിഭോ എങ്ങനെയുണ്ട്? അടിപൊളിയാ? ഏ സൂപ്പർ ആയിക്കണാ? ഓക്കെ. അപ്പോൾ ഇത് ഇതിപ്പോൾ എങ്ങനെ ഇതിൻ്റെ വർക്കിങ്ങിന് വരുന്നത്? ഈ വെള്ളം തന്നെ വീണ്ടും റൊട്ടേഷൻ ചെയ്യുക അയക്ക്.
അതെ, ഇതിലെ ആ ഈ വെള്ളം ഇപ്പോൾ നമ്മളിത് ചെറുതായതുകൊണ്ടാണ്, കുറച്ചും കൂടി വലുതാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ തന്നെ പോകും.
ആ കുറച്ചുകൂടി വിസ്താ വിസ്തീർണം ഉണ്ടെങ്കിൽ
ആ അര ബക്കറ്റ് വെള്ളം കൊണ്ട് ഇത് വർക്ക് ചെയ്യും.
വർക്ക് ചെയ്യും.
ബാഷ്പീകരിച്ച് പോണ വെള്ളം മാത്രമേ പോയി കഴിഞ്ഞ് പോവുള്ളൂ.
ആ ഫുൾ ടൈം അങ്ങനെ വർക്ക് ചെയ്യും.
വർക്ക് ചെയ്ത് കൊണ്ട് പോകും.
ഇതിന് എത്ര പവറാണ് ഇപ്പോൾ കറണ്ട്?
പന്ത്രണ്ട് വോൾട്ട് പന്ത്രണ്ട് വോൾട്ട്.
പന്ത്രണ്ട് വോൾട്ട്.
ഇത് പുറത്ത് ചെയ്യുമ്പോൾ കുട്ടികളിലാണ് പന്ത്രണ്ട് വോൾട്ട് കൂടുതൽ ചെയ്യാൻ പറ്റില്ല.
അതെ അതെ, പാടില്ല. സംഭവം ഒരുപാടുണ്ടല്ലോ നിങ്ങളടുത്ത്. നമുക്ക് കുറച്ച് സൗകര്യം കൂടി ഉണ്ടെങ്കിൽ കുറേ ആൾക്കാർക്ക് ഇത് പഠിപ്പിച്ചു കൊടുക്കാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ടാക്കാം അല്ലേ കുട്ടികൾക്കൊക്കെ.
അത് ഒന്നര ലിറ്റർ വെള്ളം കൊണ്ട് വാട്ടർ കൊണ്ട്.
ആഹാ, ഇപ്പൊ കാണുന്നുണ്ട് ചേച്ചി. ഇത് ഒന്നാമത് ഹൈറ്റ് ആയതുകൊണ്ടേ താഴേക്കാണെങ്കിൽ ഒന്നും കൂടി കാണാൻ ഭംഗിയായിരുന്നു.
ആ ആ കുട്ടികൾ കേട് എത്തൂലേ?
ആ അങ്ങനെ പ്രശ്നമുണ്ട്. നമ്മളില്ലാത്ത സമയത്താണെങ്കിൽ ഇതുപോലെ ലൈറ്റ് എന്തെങ്കിലും ഉണ്ട് ഇതിൽ?
ആ
അയ്യവാ അടക്ക വിഭോ ഒരു കളറ്, ഒരു ബ്ലൂ കളറിൽ സെറ്റപ്പ് അല്ലേ ഇത്? ആ ഫൈബറിൻ്റെ മെറ്റീരിയൽ ഇപ്പം
ഇതൊരു ഫൈബറിൻ്റെ സാധനമാണ്. ആ ആ ഇത് ഇതെന്താ വെച്ചാൽ ഇത് നമ്മൾ ഫ്ലെക്സി പൈപ്പ് ഉണ്ടല്ലോ, ഫ്ലെക്സ് പൈപ്പ് നമ്മളെ വയറിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു കറുത്ത പൈപ്പ്, അതാണ് ഈ സാധനം.
ആ ആ ഓക്കെ, സീലിങ്ങിൻ്റെ ഉള്ളിലൊക്കെ വരുന്നേ.
മറ്റേ ഫൈബറിലാണ്. ആ പിന്നെ
അപ്പം ഈ കാണുന്ന മെറ്റീരിയൽ ഇത് കോട്ട്, ഇത് മറ്റേ കോട്ടുണ്ടോ
അല്ല, അത് ഓരോ മഴ ഉണ്ടാക്കി വെച്ചാ.
ഉണ്ടാക്കി വെച്ചാണ്. ഈ ഇങ്ങനത്തെ കാണുന്ന ഈ ഷേപ്പൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയതാ,
ആ ഈ ഇത് ഈ സാധനം എനിക്ക് ഇതേമാതിരി കിട്ടിയതാണ്.
കിട്ടിയതാണ്, അങ്ങനെ സെറ്റ് ചെയ്താക്കിയാണ്.
അത് അതിന്മേൽ ഞാൻ അങ്ങനെ സൂട്ടാ സൂട്ടാ അതിന്മേൽ സൂട്ടബിളാക്കുക.
ഓ എന്താണ് സംഭവം?
പിന്നെ ഇതൊക്കെ പിന്നെ നമ്മളെ ഒട്ടിച്ച് ഉണ്ടാക്കിയാണ്.
ആ
പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള മോട്ടർ നമ്മളെ അക്വേറിയത്തിലുള്ള മോട്ടറില്ലേ, മറ്റേ അത് പന്ത് ഇരുന്നൂറ്റി ഇരുപത് വോൾട്ട് തന്നെയാണ് ആ കറണ്ടാണ്.
ആ എത്ര വാട്ട്സ് വരുന്നത്? ഇരുന്നൂറ്റി ഇരുപത് വോൾട്ട്.
അതാണ് കുറച്ച് ഹൈറ്റിൽ വെച്ചിട്ടുണ്ട് കുട്ടികളൊക്കെ.
ഓക്കെ ഓക്കെ.
അത് നമ്മളെ നമ്മളെ അക്വേറിയത്തിൽ വെക്കൂല, അതാണ് ആ മോട്ടർ ആ മോട്ടറാണ് ഒരു പിന്നെ അത്
ആ ഫിൽറ്ററിൻ്റെ അക്കുറത്തിൽ വെക്കില്ലേ ഫിൽറ്റർ? അതെ, അതിനാ ഫിൽറ്റർ ചെയ്യണേ, പ്യൂരിഫൈ ചെയ്യണേ. മലയാളം അക്കങ്ങൾ, അക്ഷര അക്ഷരങ്ങളല്ല, മലയാള അക്കങ്ങൾ മൂപ്പരെ നമ്പ നാണിയാക്കൻ്റെ നമ്പർ ഇതിൽ എഴുതി കാണിച്ചു തരാം. ഇന്നത്തെ കുട്ടികൾക്ക് മലയാളം അക്കം അറിയില്ല. അതായത് ഒന്ന് രണ്ട് മൂന്നല്ല, അത് മലയാളത്തിൽ എങ്ങനെ എഴുതാ എന്നുള്ളത് കാണിച്ചു തരും.
ഒന്ന് രണ്ട്
ഇതാണ് ഇപ്പോൾ ഒന്ന് തന്നെ വാക്ക് വരുന്നത് ഇങ്ങനെയാണ്.
ആ മൂന്ന് നാല്
ഓക്കെ. ആ ആ
അഞ്ച്,
ആ
അതായത് ഒന്ന് രണ്ട് മൂന്ന്
രണ്ട്. അപ്പോൾ പൂജ്യമാണെങ്കിൽ വെറും ഈ ഇതാണ് സംഭവം വരും അല്ലേ?
ആ ആ പൂജ്യം പൂജ്യം പൂജ്യം.
പൂജ്യമാണെങ്കിൽ ഇത് മാത്രം വരുള്ളൂ അല്ലേ?
ആ ആ അല്ല പത്ത് ഈ ഈ ഒന്നും ഈ ഒന്നാണത്, ഒന്നും പൂജ്യം.
ഓക്കെ. അപ്പോൾ നമ്മൾ ആ ഓക്കെ ഓക്കെ അതിൻ്റെ ഒന്ന് പത്ത്. ഓക്കെ സംഭവം ഇത് ഇതിപ്പോൾ ഇന്നത്തെ കുട്ടികൾക്ക് ശരിക്കും ഇങ്ങനെ അറിയില്ല.
ഏ അറിയില്ല.
പണ്ടത്തെ കാലത്ത് നിങ്ങൾക്ക് പ്രായത്തിൽ ഇങ്ങനെ ഇല്ല.
ഇല്ല, നമ്മളെ പ്രായത്തില്ല, നമ്മളില്ല. ഞാൻ എൻ്റെ പ്രായമുള്ള അധ്യാപകരോട് ചോദിച്ചത്
നിങ്ങൾ അവർക്കും ഇത് പിടുത്തം കിട്ടുന്നില്ല.
അതെ. എന്നാൽ ഞാനത് വ്യക്തമാക്കി തരാം.
ആ ആ ആ ആ
മറ്റേ എഞ്ചുപടി ഗുണകോഷ്ടം എന്നൊക്കെ പറയില്ലേ, ആ അതാണ് ഇതിൻ്റെ പഴയതിൻ്റെ ഇരുപത്തിനാലാമത്തെ പേജിലാണ് അത് കാണിക്കുന്നത്. അതാ ആ ഇരുപത്തിനാലാമത്തെ പേജ് ഇതാ.
ഇരുപത്തിനാലാമത്തെ പേജിലാ.
ഓക്കെ, ആ ഓക്കെ.
ആ
പക്ഷെ ഇത് ഇതൊക്കെ ഇപ്പോൾ ബുക്കിൽ നമ്മൾ ഇവൻ്റെ ബുക്കിലൊക്കെ കാണുന്നുണ്ട്. പക്ഷെ നമ്മളിത് ഇത് നമ്മൾ മൈൻഡിൽ വരുത്തുന്നില്ല. അതാണ് സംഭവം.
ഇതിലില്ല, നമ്മൾ ആ ശ്രദ്ധിക്കപ്പെടാതെ പോണ അറിവാണത്.
ആ അതെ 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 അതെ.
ഇനി അപ്പം ഞാനത് സംശയം, എനിക്ക് പുതിയതിലുണ്ടോ ഇല്ല എന്നുള്ള സംശയം.
ആ ആ
അതിൽ പുതിയതൊന്ന് വാങ്ങിയ പുതിയതിലുണ്ട്, പുതിയതില്ലതാ പൂജ്യം മുതലേ തുടങ്ങുന്നുണ്ട്.
ആ പൂജ്യം ഒന്ന്, നമ്മളിത് മറ്റിലൊന്നില്ല അല്ലേ?
പൂജ്യം പൂജ്യം ഒന്ന് ആ ആ പൂജ്യം ഒന്ന് അങ്ങനെ തുടങ്ങുന്നത്.
ഇതിൽ പൂജ്യം മുതലുണ്ട്. ആ അങ്ങനെ ഉണ്ട്.
ഇതിലങ്ങനെ എഴുതിയിട്ടുണ്ട്.
ഓക്കെ,
ഞാൻ എഴുതിയതവിടെ പിന്നെ
ഒന്ന് മുതൽ പത്ത് വരെ.
ഒന്ന് മുതലാണ്. ആ അതേമാതിരി ചിലപ്പോൾ നാളെ ഇവിടെ ഒരു മൊബൈൽ കാർഡ് കാർഡുണ്ടായിരുന്നു. അപ്പോൾ അന്ന് നമ്മൾ ഈ കാർഡ് കാട്ടുന്ന ടൈമാണ്.
ആ ആ ആ
അപ്പോൾ എനിക്കത് അവർ പൈസ തരാൻ വേണ്ടിയിട്ട് വന്നാണ്. എന്നാൽ നമ്പർ അറിയാം. ഞാൻ പറഞ്ഞു എണ്ണൂറ്റി പതിനഞ്ച് കോടി അറുപത്തെട്ട് ലക്ഷത്തി കോടി അറുപത്തെട്ട് അറുപത്തി എട്ട് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി നൂറ്റി അറുപത്താറ്.
എണ്ണൂറ്റി പതിനഞ്ച് കോടി അറുപത്തഞ്ച് ലക്ഷം. അതൊന്ന് എഴുതിക്കാനും ഒന്നായിട്ട്.
നോക്കാം, എണ്ണൂറ്റി പതിനഞ്ച് കോടി അറുപത്തിയെട്ട് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി നൂറ്റി അറുപത്തി ആറ്.
ഇതാണ് നിങ്ങളെ മൊബൈൽ നമ്പർ വരിക.
ആ എൻ്റെ മൊബൈൽ നമ്പർ ഇതാണ്
ആ ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് ഈ മൊബൈൽക്കാരൻ്റെ കിളി പോയത് അല്ലേ ആ സംഭവം. പക്ഷെ അത് ഇപ്പം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. Eight one five six eight four seven one double six.
A four seven eight
ഇത് നമ്മളെ നാണയക്കാരെ വിളിക്കണമെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. ഇനി എന്തെങ്കിലും കുട്ടികൾക്കൊക്കെ കാണണമെങ്കിലൊക്കെ ഇങ്ങനത്തെ ഈ കാര്യ വിദ്യകളൊക്കെ കാണണമെങ്കിൽ എണ്ണൂറ്റി പതിനഞ്ച് അറുന്നൂറ്റി എൺപത്തിനാല് എഴുപത്തൊന്ന് അറുപത്താറ് എന്ന നമ്പർ വിളിച്ചാൽ മതി. എണ്ണൂറ്റി പതിനഞ്ച് കോടി അറുപത്തെട്ട് അറുപത്തെട്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തി നൂറ്റി അറുപത്താറ്.
നൂറ്റി പതിനഞ്ച് നാൽപ്പത്തേഴായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് കോടി അറുപത്തെട്ട് ലക്ഷത്തി നാൽപ്പത്തേഴായിരത്തി നൂറ്ററുപത്താറ്.
സംഭവം അടിപൊളി. ഇങ്ങനെ പറഞ്ഞു കൊടുത്താൽ പിന്നെ കിളി പോവായിരിക്കുമോ? അല്ല, ഇതൊക്കെ എന്താ കുട്ടികൾക്ക് കളിക്കാനുള്ളതാ അനേക്ക?
അല്ല, അതെ, കുട്ടികൾക്ക് അടുത്ത തലമുറക്ക് പഠിക്കാനുള്ളതാണ്, കളിക്കാനുള്ളതല്ല.
അടുത്ത തലമുറകൾക്കല്ലേ?
ആ
അതായത് ഇത് നമ്മൾ പണ്ടത്തെ കാളെ വലിച്ചോണ്ട് പോണ സംഭവമല്ലേ? എൻ്റെ കുട്ടിക്കാലത്ത് നമ്മൾ കണ്ടിട്ടില്ല.
ആ ആ ആ
പക്ഷെ ഇവരെ ഇവരെ കുട്ടിക്കാലത്തൊന്നും തീരെ കണ്ടിട്ടുണ്ടാവില്ല.
ആ
അപ്പോൾ ഇത് കാണണമെങ്കിൽ ചിലപ്പോൾ മറ്റേ ഇവിടെ പോകണം, മഹാരാഷ്ട്രയിലും അത് അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പോഴും ഉണ്ട് സംഭവം കേട്ടോ.
ആ
നമ്മൾ കേരളത്തിലില്ല.
ഇത് ഞാൻ ആ പഴയ വണ്ടിൻ്റെ അതേ സിസ്റ്റത്തിൽ തന്നെ, പഴയ സിസ്റ്റത്തിൽ ആ വണ്ടി ഇവിടെ ഉണ്ട്, എൻ്റെ അയൽവക്കത്തുണ്ടായിരുന്ന വണ്ടിൻ്റെ അതേ കോലത്തിലാണ് ഉണ്ടാക്കിയത്.
ആ നിങ്ങൾ ഉണ്ടാക്കിയേക്കല്ലേ?
ആ ഇതിൻ്റെ ബ്രേക്ക് എന്ന് പറയുന്നത് ഇതാണ്. ഇതിന് പടുക്കമുട്ടി എന്നാണ് അവർ പറയാം,
ആ ബ്രേക്കിൻ്റെ പേരാണ് പടുക്കമുട്ടി അല്ലേ?
പടുക്കമുട്ടി. അത് ഇവിടെ ഇങ്ങനെ ആളിരിക്കും ഇതിമേ, എന്നിട്ട് ഈ രണ്ട് കാലിട്ടിട്ട് ഈ കയറിൽ ഇങ്ങനെ ചവിട്ടും.
ആ ആ
അപ്പം ആ ആ അതാണ് ബ്രേക്ക്.
ബ്രേക്ക്, അതാണ് ബ്രേക്ക്.
അതാ
ഇത് സാധാരണ നമ്മളൊരു സ്റ്റീൽ മറ്റേ അലുമിനിയത്തെ പട്ടല്ലേ വരില്ലേ,
ആ ആ ഇതിനതിന് പട്ട വരില്ല. ഞാൻ ഒരു അലുമിനിയത്തിൻ്റെ തകിടും കഷ്ണമല്ല ഉണ്ടായിരിക്കണം.
അതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഈ കിങ്ങിണി മണി
ആ ഇത് ആ അതിന് കുടമണി പറയും, ഇത് ആണി പറയും.
കൊടമണി, ഇത് നമ്മൾ ഈ ഈ ഇതിങ്ങനെ ഓടിക്കുന്ന കാള ഓടിക്കുമ്പോൾ ആ സൗണ്ട് ഉണ്ടാവൂല പണ്ടത്തെ?
ആ ആ ആ അതാവും.
ആ ഈ സൗണ്ട് നമുക്ക് കേൾക്കും ചെയ്യാം അല്ലേ?
ആ പിന്നെ ഇത് ഈ ഭാഗത്തിന് വളക്കണ്ടെന്ന് പറയും, ഇതിന് ഇല്ലി എന്ന് പറയും, ഇതിന് കുമ്പെന്ന് പറയും,
അതാണ് അതിൻ്റെ രസം. വള്ളക്കണ്ടം ഇല്ല് കുമ്പോ അല്ലേ?
കുമ്പം. ആ ഇതിന് നടുരുമ്പ് പറയും, ഇതിന് പിന്നെ എടമുട്ടി എന്ന് പറയും, ഇതിന് പിന്നെ ഇതിന് കോൽമരം എന്നറിയും.
എടമുട്ടി അതായത് ഇപ്പോഴത്തെ ഇപ്പം ഹൗസിങ് എഞ്ചിന് അതുപോലെ തന്നെ ഓരോ പാർട്ട് പാർട്ട് ആണ് സംഭവം അല്ലേ?
ഇതിന് നഖം ആ ആ പാത്ത് ഏ അടുത്തത് കന്ന് കൂട്ടണ കരി നോക്കുകയാണ്. അത് പഴയ കാലത്തെ രണ്ട് ഐറ്റം വന്നിരുന്നു. ഞാനൊക്കെ ഒറ്റ ചെറുതാണെന്നുള്ള പിന്നെ ഇതുമാതിരിയുള്ള സാധനം.
ഇതാണ്.
ഇതിൻ്റെ അതിന് ശേഷം പിന്നെ വന്നൊരു കരി ഒറ പറഞ്ഞിട്ട് ഇത് കരി, ഇത് ഇത് നുകം, ഇതിങ്ങനെ വെക്കും.
ആ ഇത് ഇതിൻ്റെ പേരെന്താ സംഭവം? കരി. ആ ഓക്കെ.
എന്നിട്ട് രണ്ട് കന്നിനെ അവിടെ ഇവിടെ കിട്ടും.
ആ ആ ആൾ ബാക്കിൽ നിൽക്കും,
ഇതിങ്ങനെ ആ അത് അമ ഒരാൾ വന്ന് പിടിച്ചിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കും, തള്ളി കൊടുക്കും.
തള്ളി കൊടുക്കും. ഓക്കെ.
അപ്പോൾ മ നിലം ഉഴുതു മറിക്കും. അപ്പോൾ കൃഷി ചെയ്യാനും ഭൂമിൻ്റെ അടിയിലേക്ക് വെള്ളം ഇറങ്ങാനും ആ ആ ട്രാക്ടർ ഇതാണ് ഇത്.
അന്നത്തെ അന്നത്തെ ട്രാക്ടർ ഇതാണ്. അതെ, ഇത് നമ്മളെ ലോഡ് വലിച്ചുകൊണ്ട് പോണ സംഭവം അല്ലേ?
ആ ലോഡ് വലിച്ചുകൊണ്ട് പോകണം. അന്ന് പിന്നെ ഗൂഡ്സ് വാഹനം ഇറങ്ങണീൻ്റെ ഗൂഡ്സ് വണ്ടി ഉണ്ടല്ലോ, ഓട്ടോറിക്ഷ ഗൂഡ്സ് ഇറങ്ങണീന് മുമ്പുള്ള വാഹനമാണ് ഇതിങ്ങനെ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ അങ്ങനെ പോകും.
ആ അതെ അതെ. ആ ആ ആ അതെ അതെ അതെ. ലോഡിങ് ലോഡിങ് സാധനങ്ങൾ കൊണ്ടാണ്.
ഇതാണ് ഇത് ടൂൾസാണ്.
ഇതെന്താ സംഭവം? ഇത് നമ്മളെ
ഇത് ഞാൻ കാണിച്ചു തരാം.
ആ
ഇത് ഇവിടെ വെച്ച് കാണിക്കാൻ പറ്റില്ല, ഞാൻ അവിടെ നിലത്തിട്ട് കാണിച്ചു.
ആ ഇത് കോൺക്രീറ്റ് ചെയ്യാൻ അല്ലേ?
ആ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ
സാധാരണ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ ഈ കട്ട അല്ലെങ്കിൽ വെക്കല് കട്ട വെക്കുമ്പോൾ ഇതിന് പകരം നമ്മൾ വീട്ടിലുള്ള ഉപയോഗിക്കുന്ന ഇതിനോട് ഒന്നും വണ്ണുള്ള കമ്പി ഉപയോഗിച്ചിട്ടാണ്.
ആ ആ കമ്പി ഉപയോഗിക്കും.
അപ്പോൾ ഭയങ്കര റിസ്ക്കാണ്. ചിലപ്പോൾ ഒന്നാമത് നല്ല ഹെവി വെയിറ്റ് ആയിരിക്കും.
ആ ആ ഇതിങ്ങനെ വെക്കുക, സിമ്പിൾ പരിപാടിയാണ്.
ആ ഇത് വളരെ ഈസി ആണല്ലോ.
ഇത് മറ്റാരും ഇത് നമ്മളെടുത്ത് മാത്രമേ ഉള്ളൂ.
ഇത് നാണികാക്ക മേഡാണ് അല്ലേ?
ആ ആ ഇനി ഇത് ഇങ്ങനെ വേണമെന്ന് എല്ലാവരും ഉണ്ടാക്കിക്കോട്ടെ.
മേഡ് ഇൻ നാണികാക്ക. അതെ, അത് വലിയൊരു വലിയൊരു ഇതൊന്നല്ല, പക്ഷെ നിങ്ങൾ അല്ലല്ല, പക്ഷെ നമ്മളെ മൈൻഡിൽ വരണം.
എല്ലാവരും അല്ല, ഇല്ല വലിയൊരു സംഭവമൊന്നുമല്ല, സംഭവം മാത്രമല്ല, അധ്വാനം കുറവാണ്. ഇതിൽ വരണം. ആ അപ്പം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പൈപ്പ് ഇടുമ്പോൾ ഇത് ചെറിയ ചെറിയ കമ്പിയായിട്ട് അങ്ങനെ പോകും, ഈസി ആയിട്ട് പോകും.
അത് അതിൻ്റെ ഉള്ളിൽ കൂടെ നേരെ പാസ് ചെയ്യാൻ സുഖമാണ്, ഈസിയാണല്ലേ?
അതേമാതിരി കോ ഈ കോൺക്രീറ്റ് ചെയ്യുന്ന പണിക്കാർക്കും അവരും ഈ കവറിങ് ബ്ലോക്ക് വെക്കും.
അതെ അതെ
അതെന്തിനാ വെച്ചാൽ അടിയിൽ കമ്പി കാണാതിരിക്കാൻ വേണ്ടിയിട്ട്, എയർ അടിക്കാതിരിക്കാൻ വേണ്ടി.
അതെ അതെ. കാരണം രണ്ടിൻ്റെയും സെൻറ്ററിൽ വേണം കോൺക്രീറ്റ് വരണമെങ്കിൽ.
ആ
അപ്പോൾ ഈ ഒരു ഐഡിയ എന്തുകൊണ്ട് അവർ കൊണ്ടുവന്നി കൊണ്ടുവന്നില്ല എന്നാണ് എനിക്ക് സംശയം. ഇത് കണ്ടില്ലേ, ഇത് ഇതിപ്പോൾ ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്നൊരു നിസ്സാരമായിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു ടിപ്സ് ആട്ടോ. ഇത് ഒരു ലിവർ ഇവിടെ ഇത് വെച്ച് കഴിഞ്ഞാൽ കമ്പി ജസ്റ്റ് ഹോൾഡ് ചെയ്ത് പൊക്കുക, വളരെ ഈസി ആയിട്ട്.
ആ ഈസി ആയിട്ട് അത് നല്ല ബലം അവന.
മറ്റു പറഞ്ഞാൽ വേറെ ഒരു വലിയൊരു പാരക്കമ്പി മുകളിൽ പൊക്കി പിടിക്കണം.
അത് ഞാൻ എൻ്റെ കൂടെയുള്ളവരോട് ശരീരത്തിൻ്റെ അവശതയാണ് ടൂൾസ് കൂടുതൽ ഞാൻ വർക്കിന് പോകുമ്പോൾ അവരോട് പറയും ടൂൾസ്
ആ ആ ആ അല്ല, ഇതാകുമ്പോൾ കൂടുതൽ നമുക്ക് ഹെവി ആയിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, സിമ്പിളാണ്.
ഇല്ല, സിമ്പിളാണ്.
സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ ബുദ്ധി ഉണ്ടെങ്കിൽ നമ്മളെ ശരീരം എന്താ പറയുക, ഈ ഊരക്കൊന്നും പെയിൻ ഇല്ലാത്ത രീതിയിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് കോൺക്രീറ്റ് കേൾക്കാം.
ഫിറ്റ് ചെയ്തിട്ടുണ്ടാവും.
ഇത് ഏത്തക്കൊട്ടല്ലേ,
ആ ഏത്തക്കൊട്ട, ഇത് ഏത്തക്കൊട്ട, ഇത് കജ്ജീരി അറിയും.
അതിൻ്റെ ഒരു മാതൃക. ഇതിലാണ് വെള്ളം മുക്കല്.
അതിങ്ങനെ മുക്കിയിട്ട് വെള്ളം ഇങ്ങനെ മുക്കും.
ആ
എന്നിട്ട് ഇങ്ങനെ കൊണ്ടിട്ട് കരക്കത്ത് വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കും.
ആ ഓക്കെ ഓക്കെ.
ഇതിമ്മ ചവിട്ടും.
ഇത് ഇതിന് അന്നത്തെ ഉപയോഗിക്കുന്ന കല്ല് ഇതെന്തായിരിക്കും ശരിക്കും?
ആ പൂയക്കല്ലെന്നാ അതിന് പറയാം.
അത് എങ്ങനെയുണ്ട്? അത് കിട്ടുന്നതാണോ അതോ നമ്മൾ ഉണ്ടാ വെട്ടിണ്ടാക്കാൻ ഷേപ്പാക്കണം?
ആ അല്ല അല്ല, അത് വെട്ടി ഉണ്ടാക്കണ അന്ന്.
എന്നിട്ട് ഇതിൻ്റെ താഴെ എങ്ങനെ ബ്ലോക്ക് ഹോൾസ് ഇടലാണ്?
ആ ഹോൾസ്
ആ അങ്ങനെയാണ്. അന്ന് അത് പണ്ട് അതേ മരിക്കനെ ഇപ്പം നിങ്ങൾ അതിൻ്റെ ഒരു മാതൃക ഉണ്ടാക്കിയാണല്ലേ?
മഴ ആ, പഴയ സിസ്റ്റത്തിന് മാറിയിട്ടില്ല.
ആ മാതൃകയിൽ ഉണ്ടാക്കിയാണ്.
അതേ മതി.
ഓക്കെ, പക്ഷെ
അന്നുള്ള അന്നൊക്കെ മെഷീൻ വെട്ടൊന്നുമില്ലല്ലോ, പാറൊക്കെ ആൾക്കാർ നിന്നിട്ട് വെട്ടില്ല.
ഓക്കെ അല്ല ബിബോ, എനിക്ക് ഇത് കണ്ടിട്ട് എന്താണ് ഐഡിയ തോന്നിയത്? ഇത് എന്താണ്, എന്തിനുള്ള എനിക്ക് മനസ്സിലായോ? എൻ്റെ പ്രായത്തിൽ നിന്ന് എന്താണ് എനിക്ക് എനിക്ക് ഊഹിക്കാൻ പറ്റുന്നത്? കുറേ മൊബൈൽ കാണുന്നുണ്ട് ഇവരൊക്കെ ഡെയിലി മൊബൈൽ. വെള്ളം കോരുന്നല്ല, ഇത് നമ്മളേ പണ്ട് പാടത്താണല്ലോ നമ്മൾ അരി ഭക്ഷണം ഉണ്ടാക്കുക, അതായത് നെല്ലുണ്ടാക്കുക. നെല്ലുണ്ടാക്കാൻ തോട്ടത്തിൽ നിന്ന് അന്ന് എൻ ഇതില്ല, മെഷീനുകളില്ല, മോട്ടറില്ല. ആ സമയത്ത് കുളത്തിൻ്റെ ബക്കത്ത് കൊണ്ടിക്കാണ്ട് ഈ സാധനം ഇങ്ങനെ മുക്കും. അപ്പോൾ ഈ ഇവിടെ അപ്പോൾ ഈ വെയിറ്റുള്ള ഈ ഒരു ഇത് ഗുണം ബാക്കിലുള്ളൊരു വലിയൊരു കല്ല്, അപ്പോൾ ആ വെയിറ്റുള്ള കാരണം കൊണ്ട് ഇത് സെൻറ്റർ ബാലൻസ് ചെയ്ത് നിൽക്ക് നിൽക്കണേ. അപ്പോൾ ഇങ്ങനെ മുക്കുന്ന സമയത്ത് വെള്ളം മുക്കും, ഇങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ ഇത് പൊങ്ങും. എന്നിട്ട് നേരെ കൈ കൊണ്ട് പോയിട്ട് വെള്ളം ഇങ്ങനെ മുക്കി ഒഴിക്കും. മുക്കി ഒഴിക്കല്ല, ജസ്റ്റ് ഒഴിച്ചാൽ മതി. അതാണ് സംഭവം കേട്ടാ.
ആ, പിന്നെ കൊ- കു- തോനൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ കയറിട്ടിട്ട് ഒരാൾ വലിച്ചെടുക്കുകയും ചെയ്യും.
വലിക്കൊടുക്കുമാണല്ലേ?
ആ, അതൊക്കെ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ രാത്രി ഭക്ഷണം കഴിച്ചിട്ട് പോവാ, സുബൈക്ക് വാങ്ങി കൊടുക്കുമ്പോഴാണ്, മോട്ടറല്ലല്ലോ മനുഷ്യനല്ലേ.
അതെ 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 അതെ.
അങ്ങനെയൊക്കെയാണ് കൃഷി ചെയ്തിരുന്നത് അന്നുള്ള.
അന്ന് കൃഷിയാണല്ലോ മെയിൻ. ഇന്നിപ്പോൾ കൃഷി ആർക്കും വേണ്ടാതായി.
ഇതാ, ആ, ഇന്നിപ്പോൾ ബിൽഡിങ് കൃഷിയാണ്.
അതെ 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 അതെ.
ടൂൾസ് തന്നെ ഒരു ഐറ്റം കാണിക്കാണ്ട് എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മൾ ചാനലൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുമ്പോഴേ
ഉം ഉം ഉം.
ഞാൻ പേന പോക്കറ്റിൽ നിന്ന് മിക്കവാറും എൻ്റെ പോക്കറ്റിലുണ്ടാവും. അത് ആ ആ പേന ഒഴിവാക്കലില്ല.
എപ്പോഴും ഉണ്ടാവും അല്ലേ?
അതിനുള്ള കാരണം ഞാൻ പ- പറഞ്ഞുതരാം, ലാസ്റ്റ് പറഞ്ഞുതരാം.
ഉം ഉം.
ഇതാ, ആ ഷേപ്പിൽ കിട്ടും.
ഇപ്പോൾ ഈ ഒരു ഷേപ്പിൽ കിട്ടൂല്ലേ?
എങ്ങനെ ഇത് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തൊണ്ണൂറ് ഡിഗ്രി കറക്റ്റാണ്.
ഉം. ഇപ്പം നയൻറ്റി ഡിഗ്രി അല്ലേ?
ആ നയൻറ്റി ഡിഗ്രി ഇങ്ങനെ വെച്ചാൽ കറക്റ്റായിരിക്കും, നല്ല വൃത്തിയായിരിക്കും വർക്ക്.
ഓക്കെ, അതെ, ഷാർപ്പായി.
ഇതിൻ്റെ ഫിറ്റിംഗ് ഉണ്ട്, മുക്ക് ഇതിൻ്റെ ഫിറ്റിംഗ് ഒക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ ഇങ്ങനെ മുഴച്ച് നിൽക്കും.
ഓക്കെ, ഇതാകുമ്പോൾ ഇതാകുമ്പോൾ നമ്മളിപ്പോൾ കമ്പനി വാങ്ങുന്ന മാതിരി മാനുഫാക്ചർ ചെയ്ത് വരുന്ന രീതിയിലുള്ള ഫിനിഷിംഗ് ആയിട്ട് കിട്ടും.
ഉം, ഉം, ആ ആ ആദ്യകാലത്തുള്ളതാണത്.
ആ ഇത് മരത്തിലാ?
ഇതിപ്പോൾ ഈ സ്ക്വയർ പൈപ്പ് ഇത് ഇപ്പോൾ ആ മരത്തിനാണ്.
ഓക്കെ.
അത് ആദ്യം ഞാൻ മരത്തിലുണ്ടാക്കുന്നത്. ഇതിപ്പോൾ ഈ സ്ക്വയർ പൈപ്പ് ഈ അടുത്ത കാലത്തല്ലേ, എൻ്റെ ഞാൻ പണി തുടങ്ങുന്ന കാലത്തൊന്നും ഈ ഇതില്ല സ്ക്വയർ പൈപ്പ്.
ആ ആ ഇതാകുമ്പോൾ ഒന്ന് സ്റ്റെബിലിറ്റി കിട്ടും, അതായത് കറക്റ്റ് അന അനക്കമില്ലാതെ കറക്റ്റ് കട്ട് ചെയ്യാല്ലേ?
കറക്റ്റ്. ആ പിന്നെ ഒരു hacksaw blade, hacksaw blade frame പറഞ്ഞാൽ ഒരു നമ്മളിപ്പോൾ ഒരു തുള വലിച്ചാണ് മുകളിൽ നിന്ന് അപ്സ്റ്റേർന്ന് പൈപ്പ് ഇങ്ങനെ കറക്കുകയാണ് ചെയ്യും.
ആ
അവിടെ കമ്പി ഉണ്ടെങ്കിൽ ഗ്രൈൻഡർ കൊള്ളൂല, ചിലടത്ത് ഗ്രൈൻഡർ കൊള്ളൂല, ആക്സോ ഫ്രെയിമും കൊള്ളൂല.
ആ ആ ചില ഏരിയയിലേക്ക് പോകില്ല.
അങ്ങനെ വരുമ്പോൾ ഇതുകൊണ്ട് ഇങ്ങനെ മുറിക്കുക, കട്ട് കട്ട് ചെയ്യാൻ പറ്റും.
കറക്റ്റ് ബാലൻസ് കിട്ടും, കട്ട് ചെയ്യാൻ പറ്റും.
അത് മാത്രമല്ല ഇതിലൊരു പൊട്ട് ബ്ല- ഈ ഒരു ബ്ലേഡ് ഫുള്ള് വേണമെന്നില്ല.
ഓക്കെ. ആ ഇതിന് പൊട്ട് കിട്ടിയാൽ മതി.
ആ ഒരു പൊട്ട് കിട്ടിയാൽ പൊട്ട് കിട്ടിയാലും സംഗതി.
പക്ഷേ ഈ പൊട്ടുള്ള സ്ഥലത്ത് ഇങ്ങനത്തെ ഹോൾസ് വേണം, വേണ്ട ആവശ്യമില്ല.
ഹോൾസൊന്നും വേണ്ട. ആയ് ഇതാ ഹോൾസ് ഇല്ലാത്ത പീസാണത്.
ആ ഓക്കെ.
ഇതാ വേണ്ട, ഇത് ഹോൾസ് ഇല്ല,
ആ ആ ഹോൾസ് ഹോൾസ് സ്ഥലത്തല്ലേ. ഓക്കെ.
ഹോൾസ് ഇല്ലാത്ത പീസാണ്. ഹോൾസ് ഒന്നും വേണ്ട.
ആ ഇത് ഏത് ടൈറ്റ് ചെയ്യണല്ലേ?
ഇത് ഈ ടൈറ്റാണ്, ഇതിലാണ് ടൈറ്റാകുക.
ഓക്കെ.
അതിൻ്റെ മുകളിൽ റബ്ബർ വാഷർ ഉണ്ട്, അതുകൊണ്ടാണ്. അത് നല്ല സുഖമാണ്.
ഓ
ഇത് ഒരു പൊട്ടായാലും നമുക്കിങ്ങനെ വർക്ക് ചെയ്യാം.
ആ ഓക്കെ ഓക്കെ.
ആ സാധനം ഉണ്ടെങ്കിൽ കട്ടിങ്ങും അത് മാത്രമല്ല കയ്യിനുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ട് ഒരുപാട് ഒഴിവാക്കില്ല.
ആ ആ ആ ഇത് ഇല്ല. ഇത് മെയിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് ഇത് തുളക്കാനാണ്. ഞാൻ ഇപ്പോൾ വർക്കിന് പോകണില്ല, ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞാണ്.
ആ എന്ത് ഇതെന്താ മെറ്റീരിയൽ സംഭവം ഈ സാധനം?
അന്ന് ഇത് ഒരു തകിട് വളച്ചുണ്ടാക്കിയാണ്.
അങ്ങനെ ഉണ്ടാക്കിയാണല്ലേ?
അങ്ങനെ ഉണ്ടാക്കി എന്നിട്ട് ഇതിൻ്റെ മൂ ഇവിടെ ഗ്യാസ് വെൽഡ് അടിച്ചിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ.
പിന്നെ ഇവിടെ നെട്ട് ബോൾട്ട് നെട്ട് ബോൾട്ട് കീറിയിരിക്കുകയാണ്.
ആ ഓക്കെ ഓക്കെ.
സിമ്പിളാണ്, ഒക്കെ സിമ്പിളാണ്.
സാറാണെങ്കിലും സിമ്പിളാണ്,
പക്ഷേ ഇത് ഭയങ്കര ഉപകാരമാണ്.
ഉപകാരപ്പെടും. കാരണം നമുക്ക് ചില സന്ദർഭ
കേട്ടോ. ഇതാ ബോൾട്ട് ഇങ്ങനെ ഇതേമാതിരി കട്ട് ചെയ്ത് കാണ്ട് ക്രോസ് ചെയ്ത് കാണ്ട് പിന്നെ ഇവിടെ ഇത് ആ സ്ലീപ്പ് ബെൽറ്റ് ചെയ്ത് കാണ്ട് അത് കട്ടി ആ ആ ആ ഷേപ്പ് ഉണ്ടാക്കി.
അത് ക്രോസ് ചെയ്ത് നിൽക്കുകയാണല്ലേ? ആ ഇത് ഷേപ്പ് വരുത്തി ഈ ഷേപ്പിലേക്ക് കയറാനുള്ള ഷേപ്പ് ഉണ്ടാക്കിയല്ലേ?
അങ്ങനെയാണ് അങ്ങനെയാണ്.
ഓക്കെ. സംഭവം നിസ്സാറാണ്, പക്ഷേ ഇത് ഭയങ്കര ഉപകാരപ്പെടുന്ന സംഭവം ആണിത്.
പിന്നെ കൊണ്ടെടുക്കാൻ വലിയ ബുദ്ധിമുട്ടുമില്ല.
അതെ, പോക്കറ്റിൽ വരെ ഇടാമല്ലോ അത്.
പോക്കറ്റിൽ വരെ എടുത്ത് കൊണ്ടെടുക്കാം. അതാണ്. ഇത് വീട്ടിലൊക്കെ ഉണ്ട് കപ്പിയും കയറും.
ഇത് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ഉണ്ടാക്കിയാണല്ലേ?
ആ ഉണ്ടാക്കിയ ആ കപ്പിയും കയറും.
കപ്പിയും കയറും. അയ്യവാ ഇപ്പോ ഇതൊക്കെ ഇങ്ങനെയൊക്കെ കിട്ടണമെങ്കിൽ ആഗ്രഹിക്കൂല നിങ്ങളൊക്കെ, കുട്ടികൾ ഒരുമിച്ച് കളിക്കുന്ന സമയത്ത് അല്ലേ? അതാണ് ഈ ആ അതാണ് നമ്മളെ നാണയമൊക്കെ ഉണ്ടാക്കി തന്നത് കേട്ടോ.
ഉണ്ടാക്കാൻ ചട്ടേറ്റ് എന്താ ഇവിടെ?
ഇത് കുട്ടികൾക്ക് ഇങ്ങനെ വെള്ളം കോരുന്ന മാതിരിയൊക്കെ യഥാർത്ഥ ഫീലിങ്ങിൽ ചെയ്യട്ടോ. കിണറിൻ്റെ മാതൃക അല്ലേ?
ആ ആ ഇത് വെള്ളമൊക്കെ നിൽക്കും അത്.
അതും കോൺക്രീറ്റ് ചെയ്ത് കണ്ട് ഉണ്ടാക്കിയാണല്ലേ?
ആ കോൺക്രീറ്റ്. ആ ആ അത് കപ്പിയുണ്ട്. ഇത് അതിലേക്കും ചെറിയൊരു പാള പാള
ഇവിടെ നോക്കി ഇപ്പോ ചെറിയൊരു കുഞ്ഞി കിണറൊക്കെ ചെയ് പാള കയറൊക്കെ ഉണ്ട്.
ഉണ്ട്.
ഫൈനലായിട്ട് ഒരു സാധനം കൂടി പരിചയപ്പെടുത്താണ്ട്.
കൈ കൊണ്ട് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്.
അതെ അതെ.
ഇതിങ്ങനെ തിരിച്ചിട്ട് ഈ സാധനം ഇങ്ങനെ ഇറക്കുക.
ആ ഇതിപ്പോൾ സാധാ നമ്മളെ ഇന്ത്യൻ ടോയ്ലറ്റ് ഉപയോഗിക്കുമ്പോൾ
ആ അത് ആ ഒറീസ പാനിൽ ഉപയോഗിക്കുക.
ആ ഓക്കെ
യൂറോപ്യൻ അഞ്ച് ലേശം മേലേക്ക് പൊക്കുക.
ഹൈറ്റ് കൂട്ടിയാൽ മതി അല്ലേ?
ഇങ്ങനെ
ആ ആ ഇതിനനുസരിച്ചുള്ള ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം.
ആ ആ അത് അഡ്ജസ്റ്റ് ചെയ്യുക അഡ്ജസ്റ്റ് ചെയ്യുക.
ഒക്കെ ഒറ്റ കൈ കൊണ്ട്.
പ ഒറ്റ കൈ കൊണ്ട് പതിനാറ് ഇഞ്ചാണ് കാരണം യൂറോപ്യൻ ക്ലോസറ്റ് ഫ്ലോറിന് പൊന്തിക്കുക.
ആ പതിനാല് പതിനാറ് ഇഞ്ച്.
പതിനാറ് ഇഞ്ച്.
അപ്പം
ആ ഇനി അത് ഏറെ അധികരിച്ചാൽ പതിനെട്ട് ഇഞ്ച്, അതിൽ കൂടുതല.
ആ അതുവാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം.
ആ ആ അതിന് വരാനുള്ള സംവിധാനം ഈ അളവിലാണ് ഞാൻ ഉണ്ടാക്കിയത്.
ഇത് വേണ്ട. ഓക്കെ.
പിന്നെ ഇതിങ്ങനെ ഇങ്ങനെയൊക്കെ പിടിച്ചിട്ട് നമുക്ക് വേണ്ടോടത്ത് കാക്കാം.
ആ പല ആംഗിളിലും സെറ്റ് ചെയ്യാം ശരിക്കും.
ഈ ആ ഇങ്ങനെ ഇങ്ങനെ വെച്ച് കണ്ടപ്പോൾ ഇങ്ങനെ ഇരുന്ന് കാണും, ഇങ്ങനെ കഴിയണ ചെയ്യും.
ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
അപ്പം നമുക്ക് കുറച്ച് അങ്ങോട്ട് ആക്കണം തോന്നിയാൽ അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ആക്കണം തോന്നിയാൽ ആക്കാം, അങ്ങനെ ആക്കാം.
ആ ആ
പിന്നെ നമുക്ക് കുറച്ച് താത്താൻ തോന്നിയാൽ അങ്ങനെ ചെയ്യാം, ഒറ്റ കൈ കൊണ്ട് ചെയ്യാം. ഞാൻ എൻ്റെ ഫാദറിൻ്റെ ഒരു കൂട്ടുകാരന് മൂപ്പര് ഭാര്യ മരിച്ചിരുന്നു.
ആ ഉം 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 ഉം
കുറച്ച് പ്രായമുള്ള ആളായിരുന്നു. മക്കളെ ഗൾഫിൽ നാല് മക്കളൊക്കെ മരിക്കൾ ഇന്ന് വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇങ്ങനത്തെ ഉണ്ടാക്കി കൊടുത്തിട്ട് അയാൾ മരിക്കുന്നവരെ എന്നെ കണ്ട പറഞ്ഞു, നാണി വല്ലാത്തൊരു ഉപകാരമാണ് എനിക്ക് ചെയ്തത്. മക്കൾ ഗൾഫിലൊക്കെ ആകുമ്പോഴേ അങ്ങനെ ഇരുന്നാൽ നമുക്ക് എത്ര വേണ്ടത് അങ്ങോട്ട് ആക്കാം.
അതെ അതെ. ആ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം.
പിന്നെ ഇങ്ങനെ ചെയ്യാം.
ഉം യൂറോപ്യൻ ക്ലോസറ്റ് ആണെങ്കിൽ ഹൈറ്റ് കൂട്ടുക.
പിന്നെ അതേമാതിരി ആ അതിക്ക് ഒറ്റയ്ക്ക് തന്നെ ചെയ്യാം.
ആ ആ ഒരു ഒരിടത്ത് ഇത് ഫിക്സ് ചെയ്യുമല്ലോ നമ്മൾ.
ഒറ്റ കൈ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തിട്ട് ആ അല്ല അത് ഫിക്സ് ചെയ്യണില്ല, കുറച്ച് വെയിറ്റുള്ള സാധനം എടുത്താൽ മതി അടിക്ക്.
ഇതിപ്പോൾ നമ്മൾ ഇതിൻ്റെ സാമ്പിളാണ് കാണിക്കുക. ആ ആ
എന്നിട്ട് നമ്മളിതിങ്ങനെ പിടിച്ചെടുത്താൽ കണ്ടോ ഇത്രയും ഇതിൽ കിട്ടും.
ആ ആ
ഇനി നമുക്ക് അടുത്തേക്ക് ഇത് പിന്നെ പൈപ്പ് കംപ്ലൈൻ്റ് ആണ്.
ആ ഓക്കെ, അത് കുഴപ്പമില്ല. അത് നമുക്ക് വേണമെങ്കിൽ ഇപ്പം നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇത്.
അപ്പം അതുകൊണ്ടാണ് വെള്ളം കുറച്ച് സ്പീഡിലില്ലാത്ത കാണിക്കാൻ വേണ്ടി. അതിനൊന്നും പുതിയ പൈപ്പ് വാങ്ങിയപ്പോൾ നമ്മൾ ഈ പരിപാടിക്ക് ഒക്കില്ല.
ഒന്നുകൂടി ഫോഴ്സ് കിട്ടും.
ആ വോയിസ് കിട്ടും. അത് കംപ്ലൈൻ്റ് ആയ ടാപ്പ് ഞങ്ങൾ ഒഴിവാക്കിയാണ്.
ആ അതെ അതെ അതെ.
പിന്നെ അത് ആ അടി കുറച്ചും കൂടി വിസ്താരം കൂട്ടണം വെച്ചെങ്കിൽ ആ ഇത് കുറച്ചും കൂടി വിസ്താരം കൂട്ടാം, അല്ലെങ്കിൽ ഒരു പട്ട കൊണ്ട് ഉണ്ടാക്കുകയാണ് ചെയ്യും.
ആ ആ ഇത് പല രീതിയിലുണ്ടാക്കല്ലേ?
ഉണ്ടാക്കാം ഉണ്ടാക്കാം അത് സ്ക്വയറായിട്ട് ഉണ്ടാക്കാം, പട്ടായിട്ട് ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ ഒരു പട്ടയും കൊണ്ട് നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ എന്ത് ചെയ്താൽ മതി, ഇതിൻ്റെ വ്യാസം നിങ്ങൾക്ക് പത്ത് ഇഞ്ചാണ് കിട്ടേണ്ടത് പറ്റിക്കുള്ളൂ ഈ അകലം.
ആ ആ ആ
പത്ത് ഇഞ്ചാണ് കിട്ടേണ്ടത് മുപ്പത് ഇഞ്ച് എടുക്കുക.
ആ
പതിനഞ്ച് ഇഞ്ചാണെങ്കിൽ നാൽപ്പത്തഞ്ച് ഇഞ്ച് പട്ടെടുക്കുക.
പട്ടെടുക്കണം.
ആ ഒന്ന് ഒന്നേകാൽക്കൊന്നും വേണ്ട, അപ്പോൾ വെയിറ്റ് കൂടും. ഒന്നിക്ക് ഒരു ഇഞ്ച് ഒരു ഇഞ്ച് ഒരു കാലിഞ്ച് പട്ടെടുത്തിട്ട് നമ്മൾ റൗണ്ട് ചെയ്യുമ്പോൾ സാധാ അളവിൻ്റെ മൂന്നിരട്ടിയാണ് എടുക്കുക, രണ്ടിരട്ടി കൂടി എടുക്കണം.
മൂന്നെട്ട്. ആ ആ
അത് അതും കൂട്ടി മൂന്നിരട്ടി. അപ്പോൾ പത്തിഞ്ച് അഞ്ചിഞ്ച് ചെയ്യുകയാണെങ്കിൽ പതിനഞ്ചിഞ്ച് എടുത്ത് റൗണ്ട് ചെയ്താൽ നമ്മൾ ഉദ്ദേശിച്ച ഈ വിസ്താരം കിട്ടും.
ഓക്കെ.
പത്താണ് നമുക്ക് മതി തോന്നിയാൽ പന്ത്രണ്ടാണെങ്കിൽ മുപ്പത്താറ് എടുക്കുക, അങ്ങനെ എടുത്താൽ കിട്ടും.
ഓക്കെ. ഇനിയിപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മളെ നാണിക്കാൻ്റെ നമ്പർ ഈ പറഞ്ഞ മാതിരി എണ്ണൂറ്റി പതിനഞ്ച് അറുപത്തെട്ട് നാൽപ്പത്തേഴ് നൂറ്റി അറുപത്താറ്.
ഞങ്ങളോട് പെന്നിൻ്റെ കാര്യം പറഞ്ഞു. പെന്നിൻ്റെ പ്രത്യേകത എന്താ അറിയോ?
എഴുതുക.
അല്ല, പെന്നിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ പരിശുദ്ധ ഖുർആനിൽ നൂറ്റി പതിനാല് സൂറത്തിൽ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ആയത്തുണ്ട്. ഈ അറുന്നൂറ്റി നാല് പേജാണ് അതിലുള്ളത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴാമത്തെ പേജിൽ ആണ് തൊണ്ണൂറ്റേഴാമത്തെ സൂറത്ത്. ആ സൂറത്ത് സൂറത്തുൽ അലക്കാണ്. ഇക്ര വിസ്മി റബ്ബിക്കല്ലതേ ഖലഖ് എന്ന് തുടങ്ങുന്ന സൂറത്ത്. അപ്പൊ ആ സൂറത്തിലാണ് അതിന്റെ നാലാമത്തെ ആയത്ത് അല്ലത് അല്ലമ ബിൽ കലം, കലം പേനയെ കുറിച്ച് പറഞ്ഞു.
കലം, പേന,
ആദ്യം ഇറങ്ങിയ സൂറത്ത് ഏതാ? സൂറത്ത് ഇക്ര ബിസ്മി.
ഇക്രയാണല്ലോ
അപ്പോൾ പരിശുദ്ധ ഖുർആൻ ലോകത്തിൽ നിർമ്മിക്കപ്പെട്ട ഒരു വസ്തുവിന്റെ പേര് ആദ്യമായിട്ട് പറഞ്ഞ കലം, അതാണ് പെന്നിന്റെ പേര്.
പേന.
ഞാൻ ഇവിടെ പോവുകയാണെച്ചാലും പെന്നുണ്ടാവും, ഷർട്ട് ഉണ്ടെങ്കിൽ
ആ അതാണ് നിങ്ങൾ ഈ പോക്കറ്റിലിട്ടിരിക്കുന്ന രഹസ്യം അല്ലേ?
ആ ആ അത് ആ സംഭവമാണ്.
ഓക്കെ. എപ്പോഴും ആവശ്യം വരുന്ന സംഭവമാണ് പേന.
അതായത് പരിശുദ്ധ ലോകത്ത് നിർമ്മിക്കപ്പെട്ട ഒരു വസ്തുവിന്റെ പേര് ആദ്യമായിട്ട് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ കലമാണ്.
അതാണ് നിങ്ങൾ അവസാനം പറഞ്ഞു തരാറുന്നത് അല്ലേ? ഓക്കെ. അപ്പോൾ ആദ്യം ഇറക്കിയ സംഭവമാണ് നിങ്ങൾ അവസാനം പറഞ്ഞു തന്നത്. എന്തായാലും അടിപൊളി. ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. മലപ്പുറം ജില്ല ചട്ടിപ്പറമ്പിൽ നിന്ന് മലപ്പുറത്ത് പോണ വഴിയിൽ താണിക്കൽ നാണികാക്ക എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം. ഈ നാട്ടിൽ സുപരിചിതനായിട്ടുള്ള ഒരാളാണ് നാണികാക്ക. കുട്ടികൾക്കും നല്ല വലിയ ആൾക്കാർക്കും ഉപകാരപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇന്നിവിടെ കാണിച്ചെന്നും ഇതുപോലത്തെ വീഡിയോസ് ഇനിയും നമ്മൾ ചെയ്യുന്നതാണ്. അതിന് നിങ്ങൾ നിങ്ങൾക്കറിയുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ eight triple one eight double nine six two five അല്ലെങ്കിൽ insta page Siyo Tech Travel എന്ന പേജിൽ മെസ്സേജ് അയക്കുക. നമ്മളവിടെ വന്ന് വീഡിയോ എടുക്കും. അപ്പോൾ ഈ നാണികാക്കാനെ പരിചയപ്പെടുത്താനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ നാണികാക്കാൻ്റെ മോനെ നമ്മുടെ സുഹൃത്തായി മാറി. അങ്ങനെയാണ് നമ്മൾ നാണികാക്കാനെ പരിചയപ്പെട്ടിട്ടുള്ളത്. ഇതുപോലത്തെ ഒരുപാട് കഴിവുകളുള്ള ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ടാവും, നമ്മളാരും അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ അവരൊക്കെ പോയി നമ്മൾ വീഡിയോ എടുക്കും. അപ്പോൾ ഇതൊക്കെ അവർക്ക് ഉപകാരപ്പെടും. അപ്പോൾ നാലാൾ അറിയപ്പെടും. നല്ലതിന് വേണ്ടി മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് നാണികാക്കക്ക് ഹായ് കൊടുക്കാൻ മറക്കണ്ട. ഇതാണ് നമ്മളെ സുഹൃത്ത് ഉമ്മർ അലി. അപ്പോൾ മറ്റൊരു വീഡിയോസുമായിട്ട് ഞങ്ങൾ വീണ്ടും വരാം. ഞാൻ ഷിഹാബ്. ബൈ.